Hello guys, welcome back to Malayali vibes. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മോദകമാണ്. അപ്പോൾ അതിനാദ്യം തന്നെ നമ്മൾ അവിച്ച അല്ലെങ്കിൽ സ്റ്റീം ചെയ്ത പയറാണ് എടുത്തിരിക്കുന്നത്. പയർ നന്നായി അവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ശർക്കര നന്നായി ചിരണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിരണ്ടി ആവശ്യത്തിന് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുകയാണ് വേണ്ടത്. ശർക്കരയും പയറും കൂടി നന്നായി മിക്സ് ചെയ്യണം. ഇനി നമുക്ക് അതിലേക്ക് ഒരു സ്വാദിന് വേണ്ടി കുറച്ച് ഒരു സ്പൂണോളം പഞ്ചസാര കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് അതും കൂടി നമ്മൾ നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് ഈ മിക്സ് ഓരോ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ ബോളുകളാക്കി നമ്മുടെ ഈ ശർക്കരയെ ഉരുട്ടിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനുവേണ്ടി ആവശ്യത്തിന് കുറച്ച് മൈദാമാവും അതിലേക്ക് നമ്മളിനി ഒരു ഒരു പിഞ്ച് പഞ്ചസാര, അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പേ മധുരവും ഉപ്പും ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ഇടുന്നത്. അത് രണ്ടും ഒഴിച്ച ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊരു വാഴയ്ക്കപ്പത്തിൻ്റെയൊക്കെ ആ ഒരു ബാറ്ററില്ലേ, അതുപോലെ നമ്മൾ ഒരു ബാറ്റർ ഉണ്ടാക്കുകയാണ് വേണ്ടത്. എന്നിട്ട് അങ്ങനെ നമ്മൾ മൈദാമാവിലേക്ക് വെള്ളം ഒഴിച്ചൊരു ബാറ്റർ ഉണ്ടാക്കണം. അത് നല്ല നന്നായി മിക്സ് ചെയ്തെടുക്കണം. കട്ടി കുറഞ്ഞു പോകരുത്, ഒരു ആവശ്യത്തിന് കട്ടി ഉണ്ടായിരിക്കണം, വളരെ നൈസായി പോകരുത്. അങ്ങനെ ബാറ്റർ തയ്യാറാക്കി വെച്ചതിന് ശേഷം നമുക്ക് എണ്ണ ചൂടാക്കാനായി അടുപ്പത്ത് വെക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ബൗളുകളാക്കി വെച്ചിരിക്കുന്ന ഈ മൈദാമാവ് ഓരോന്നായി എടുത്ത് ഈ ഒരു ബാറ്ററിലേക്ക് മുക്കി അടുപ്പിലേക്ക് എണ്ണയിലേക്ക് ഇടുകയാണ് വേണ്ടത്. നമുക്ക് വേണമെങ്കിൽ ഒരു കളറിന് യെല്ലോ കളറോ അല്ലെങ്കിൽ യെല്ലോ ഫുഡ് കളറോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയോ, ഇവിടെ നമ്മളൊരു മഞ്ഞപ്പൊടി അത് ലാസ്റ്റ് സ്റ്റേജിലാണ് ചേർക്കുന്നത്. മഞ്ഞ കളർ വേണമെന്ന് തോന്നിയത് കൊണ്ടാണ് ചേർക്കുന്നത്, വേണ്ടെങ്കിൽ ചേർക്കേണ്ടതില്ല. അപ്പോൾ ഈ ഒരു ബൗളുകൾ ഓരോന്നായി നമുക്ക് ഈ ഒരു മൈദാമാവിലേക്ക് മുക്കി അതിനുശേഷം നമുക്ക് ആ തിളച്ച് വരുന്ന എണ്ണയിലേക്ക് ഇട്ട് ഇടുകയാണ് വേണ്ടത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഓരോ ബോളുകൾ എല്ലാ ബോളുകളും നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചുമിട്ട് നമുക്ക് അതിനെ ഫ്രൈ ചെയ്തെടുത്ത് എണ്ണ കോരി എടുക്കുമ്പോൾ നമ്മുടെ മോദകം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഈ ഉപ്പും പഞ്ചസാരയും ഇടുന്നിട്ട് രസം തന്നെ അതാണ്. കാണാൻ ഭംഗിയില്ലെങ്കിലും ഇത് നമ്മൾ പാം ഓയിൽ ഉപയോഗിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയുമില്ലായിരുന്നു. കടയിൽ പോലെ ടേസ്റ്റായിരുന്നു. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എണ്ണ വെളിച്ചെണ്ണ എടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കറുത്ത കളർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.